ജീവലോകത്തിലെ ശക്തനായ ഒരു വേട്ടക്കാരനാണ് സിംഹം. ഇന്ന് രണ്ടിനം സിംഹങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേത് ആഫ്രിക്കൻ സിംഹങ്ങളാണ്. ആഫ്രിക്കൻ വൻകരയിലുള്ള വിവിധ രാജ്യങ്ങളിലായി അവ ജീവിക്കുന്നു. രണ്ടാമത്തെ സിംഹവിഭാഗമാണ് ഏഷ്യാറ്റിക് ലയൺസ്. ഏഷ്യാറ്റിക് സിംഹങ്ങൾ ഇന്ന് ഇന്ത്യയിൽ മാത്രമാണ് അവശേഷിക്കുന്നത്. ഗുജറാത്തിലെ ഗീർ ദേശീയോദ്യാനത്തിലാണ് അവ ജീവിക്കുന്നത്. എന്നാൽ ഈ രണ്ടിനം സിംഹങ്ങളെ കൂടാതെ മറ്റു ചിലയിനം സിംഹങ്ങൾ കൂടി ഒരു കാലത്ത് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു. എന്നാൽ പിന്നീട് പലവിധ കാരണങ്ങൾ കൊണ്ട് അവയ്ക്ക് വംശനാശം സംഭവിച്ചു. ഇത്തരത്തിൽ നമ്മുടെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ട ഒരു സിംഹവിഭാഗമാണ് ബാർബറി ലയൺസ്. വടക്കേ ആഫ്രിക്കയിൽ വസിച്ചിരുന്ന ഒരു കൂട്ടം സിംഹങ്ങളാണ് Barbary lions. Atlas lions, Egyptian lions, അങ്ങനെ നിരവധി പേരുകളുണ്ട് ഈ സിംഹത്തിന്. മൊറോക്കോയിലെ കിഴക്കൻ അറ്റ്ലസ് പർവ്വതനിരകൾ മുതൽ ഈജിപ്റ്റ് വരെ ബാർബറി സിംഹങ്ങൾ ജീവിച്ചിരുന്നു. പഴയ ചരിത്ര ലിഖിതങ്ങളും കൂടാതെ 19, 20 നൂറ്റാണ്ടുകളിലെ വേട്ടക്കാരുടെ വിവരണങ്ങളും സൂചിപ്പിക്കുന്നത് ബാർബറി സിംഹമാണ് ഏറ്റവും വലിയ സിംഹമെന്നാണ്. അന്നത്തെ വേട്ടക്കാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ആൺ ബാർബറി സിംഹത്തിന് 300 കിലോഗ്രാം വരെ ഭാരവും 3 മീറ്റർ വരെ നീളവും ഉണ്ടായിരിക്കും. എന്നാൽ ഇതൊരു തർക്ക വിഷയമാണ്. വേട്ടക്കാരുടെ ഇത്തരം വിവരണങ്ങൾ അത്ര വിശ്വാസയോഗ്യമല്ല. ബാർബറി സിംഹങ്ങളുടെ വലിപ്പവുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ തെളിവുകളോ ഡാറ്റയോ നമുക്ക് ലഭ്യമല്ല. ബാർബറി സിംഹങ്ങളെക്കാൾ വലിപ്പമുള്ളത് കേപ്പ് ലയൺസിനാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്തു തന്നെയായാലും ഈ രണ്ട് സിംഹവിഭാഗങ്ങളും ഇന്ന് ഭൂമുഖത്ത് ജീവനോടെയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു തർക്ക വിഷയമായി തുടരുക തന്നെ ചെയ്യും. ആഫ്രിക്കൻ സിംഹങ്ങളെക്കാൾ ഏഷ്യൻ സിംഹങ്ങളോടാണ് ബാർബറി ലയൺസിന് കൂടുതൽ സാമ്യം. മറ്റ് ആഫ്രിക്കൻ സിംഹങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ബാർബറി സിംഹങ്ങൾക്കുള്ളത്. ആഫ്രിക്കൻ സിംഹങ്ങൾ പൊതുവെ പുൽമേടുകളിലാണ് വസിക്കുന്നത്. എന്നാൽ അറ്റ്ലസ് സിംഹങ്ങൾ മരുഭൂമികളിലും പർവ്വതങ്ങളിലും ഗുഹകളിലുമാണ് വസിക്കുന്നത്. സാധാരണയായി സിംഹങ്ങൾ കൂട്ടങ്ങളായി ജീവിക്കുന്നു. ഒരു സിംഹക്കൂട്ടത്തെ പ്രൈഡ് എന്നാണ് വിളിക്കുന്നത്. രണ്ടോ മൂന്നോ മുതിർന്ന ആൺസിംഹങ്ങളും പിന്നെ പെൺസിംഹങ്ങളും അവരുടെ കുട്ടികളും അടങ്ങുന്നതാണ് ഒരു ലയൺ പ്രൈഡ്. സാധാരണയായി ഒരു ലയൺ പ്രൈഡിൽ 15 സിംഹങ്ങൾ വരെയൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ 40 സിംഹങ്ങൾ വരെയൊക്കെയുള്ള വലിയ പ്രൈഡുകളുമുണ്ട്. എന്നാൽ വലിയ സിംഹക്കൂട്ടങ്ങളായിട്ടൊന്നുമല്ല ബാർബറി സിംഹങ്ങൾ ജീവിച്ചിരുന്നത്. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ജോഡികളോ ആയിട്ടാണ് അവ മിക്കപ്പോഴും കാണപ്പെട്ടിരുന്നത്.
പകൽ സമയത്ത് ഗുഹകളിലോ പാറയിടുക്കുകളിലോ ആണ് ബാർബറി സിംഹങ്ങൾ വിശ്രമിക്കുന്നത്. രാത്രിയാകുമ്പോൾ അവർ വേട്ടയ്ക്കായി പുറത്തിറങ്ങുന്നു. മാൻ, കാട്ടുപന്നികൾ, ഗസലുകൾ തുടങ്ങിയ ജീവികളായിരുന്നു ഇവരുടെ പ്രധാന ഇരകൾ. വടക്കേ ആഫ്രിക്കയിലേക്ക് തോക്കുകൾ എത്തപ്പെട്ടതോടെയാണ് അറ്റ്ലസ് സിംഹങ്ങളുടെ ദുർവിധിയും ആരംഭിച്ചത്. കൃഷി നശിപ്പിക്കുന്ന മാനുകളെയും കാട്ടുപന്നികളെയും ഗോത്രജനത വ്യാപകമായി വെടിവെച്ചു കൊന്നു. യൂറോപ്പിൽ നിന്നുള്ള പ്രഗത്ഭരായ വേട്ടക്കാർ കൂടി എത്തിയതോടെ അറ്റ്ലസ് സിംഹങ്ങളുടെ ഇരകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായി. ഇരകളെ ലഭിക്കാതായതോടെ അറ്റ്ലസ് സിംഹങ്ങൾ ഗോത്രജനത വളർത്തിയിരുന്ന കന്നുകാലികളെ ആക്രമിച്ച് ഇരകളാക്കി. തടയാൻ ശ്രമിച്ച മനുഷ്യരെയും ആക്രമിക്കാൻ തുടങ്ങിയതോടെ ആളുകൾ അറ്റ്ലസ് സിംഹങ്ങളെ വേട്ടയാടുവാൻ തുടങ്ങി. ഒടുവിലത് അറ്റ്ലസ് സിംഹങ്ങളുടെ വംശനാശത്തിന് തന്നെ കാരണമായി തീർന്നു. 1925 ആയതോടെ അറ്റ്ലസ് സിംഹങ്ങൾ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി തുടങ്ങി. അറ്റ്ലസ് സിംഹങ്ങളെ പോലെ തന്നെ പല ജീവികളും വംശനാശത്തിന് വിധേയമായിട്ടുണ്ട്. പല ജീവികളും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. വേട്ടയാടലാണ് ഇതിനൊരു പ്രധാന കാരണം. സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ സിംഹവേട്ട ഇപ്പോഴും നടക്കുന്നുണ്ട്. സിംഹങ്ങളെ മാത്രമല്ല, പണം നൽകിയാൽ മറ്റ് പല മൃഗങ്ങളെയും അവിടെ വേട്ടയാടുവാൻ സാധിക്കും. സിംഹം ഒരു കീസ്റ്റോൺ സ്പീഷ്യസ് ആണ്. ഒരു ജീവി അത് വസിക്കുന്ന പരിസ്ഥിതിയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ ആ ജീവിയെ ഒരു കീസ്റ്റോൺ സ്പീഷ്യസായി പരിഗണിക്കുന്നു. ഒരു കീസ്റ്റോൺ സ്പീഷ്യസിന് വംശനാശം സംഭവിച്ചാൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയിലുള്ള മറ്റ് സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പും അപകടത്തിലാകും. ഉദാഹരണമായി സിംഹങ്ങൾക്ക് വംശനാശം സംഭവിച്ചുവെന്ന് കരുതുക. ഒരു സിംഹത്തിൻ്റെ ഭക്ഷണത്തിൽ പ്രധാനമായും സീബ്ര, വൈൽഡ് ബീസ്റ്റ് തുടങ്ങിയ ജീവികളാണ് ഉൾപ്പെടുന്നത്. സിംഹങ്ങളുടെ അഭാവത്തിൽ സസ്യഭുക്കുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുകയും അത് ആവാസ വ്യവസ്ഥയിലെ മറ്റ് പ്രബലമായ സസ്യജാലങ്ങളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് മറ്റ് ജീവികളുടെ നാശത്തിനും കാരണമാകും. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.